ചക്കുളത്തുകാവ് ഭഗവതി ക്ഷേത്രത്തിൽ ആഘോഷപൂർവ്വം നടന്നുവന്ന പന്ത്രണ്ട് നോയമ്പ് മഹോത്സവം സമാപിച്ചു. ചക്കര ചക്കരക്കുളത്തിൽ ആറാട്ടോടെയാണ് ഉത്സവം കൊടിയിറങ്ങിയത്.
രാവിലെ ഗണപതി ഹോമത്തോടെയാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. തുടർന്ന് ആനപ്പറമ്പാൽ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നിന്നും കാവടി, കരകം, മാൻമയിലാട്ടം, തെയ്യം, അമ്മൻകുടം, പൂക്കാവടി, വാദ്യോപകരണങ്ങൾ എന്നിവയുടെ അകമ്പടിയോടെ നടന്ന ഘോഷയാത്ര ചക്കുളത്തുകാവ് ക്ഷേത്രത്തിലെത്തിച്ചതോടെ ചക്കരക്കുളത്തിൽ ആറാട്ട് നടന്നു. ക്ഷേത്രം മുഖ്യ കാര്യദർശി മണിക്കുട്ടൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ നടന്ന ആറാട്ടിന് ക്ഷേത്രം തന്ത്രി ഒളശമംഗലത്ത് ഗോവിന്ദൻ നമ്പൂതിരി, ക്ഷേത്ര മുഖ്യ കാര്യദർശിമാരായ രാധാകൃഷ്ണൻ നമ്പൂതിരി, ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി, മേൽശാന്തിമാരായ അശോകൻ നമ്പൂതിരി എന്നിവർ നേതൃത്വം നൽകി. ആനപ്പറമ്പാൽ മുത്താരമ്മൻ കോവിലിൽ നിന്നും ആരംഭിച്ച കാവടി കരകം ഘോഷയാത്ര ചക്കുളത്തുകാവിലെത്തിയതോടെ ചക്കുളത്തമ്മയുടെ ഇഷ്ടവഴിപാടായ മഞ്ഞൾ നീരാട്ട് ചടങ്ങും നടന്നു. ക്ഷേത്രാങ്കണത്തിൽ പ്രത്യേകം തയ്യാറാക്കിയ സ്ഥലത്ത് അടുപ്പ് കൂട്ടിയ ശേഷം വാർപ്പിൽ മഞ്ഞൾ, സുഗന്ധദ്രവ്യങ്ങൾ എന്നിവ ചേർത്ത് തിളപ്പിച്ചെടുക്കുന്ന മിശ്രിതം കവുങ്ങിന്റെ പൂക്കുല ഉപയോഗിച്ച് ഭക്തർ തളിച്ചാണ് മഞ്ഞൾ നീരാട്ട് നടത്തിയത്. പന്ത്രണ്ട് നാളത്തെ വ്രതാനുഷ്ഠാനത്തോടുകൂടിയാണ് ഭക്തർ ചടങ്ങുകളിൽ പങ്കെടുത്തത്. മഞ്ഞൾ നീരാട്ടിന് ശേഷം തൃക്കൊടിയിറക്കും നടന്നു. ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ ചടങ്ങുകളിൽ പങ്കാളികളാകാൻ ക്ഷേത്രത്തിലെത്തിയിരുന്നു. Amrita News, ആലപ്പുഴ.